ഇത് Mass Motors Honda Unicorn വണ്ടി. നമുക്കതിൻ്റെ ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെയിൻ സ്പോക്കറ്റൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം റിപ്പയറിങ്ങിനായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ അതിൻ്റെ ഫോർക്ക് ഓയിൽ സീൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അത് കൂടാതെ കൊണ്ട് നമ്മളതിൻ്റെ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ ഭാഗം കൂടി നമ്മൾ അയച്ചിട്ടുണ്ട്. കാരണം ഞാൻ അതും തുരുമ്പിട്ട് നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇത് നമ്മൾ പുതിയത് അടിച്ചതാണ്. അപ്പോൾ അത് റിപ്പയറിങ്ങിനായിട്ട് അയച്ചാണ്. അപ്പോൾ അതിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഐറ്റംസ് ഇതാണ്. അതിൻ്റെ അത്യാവശ്യം തുരുമ്പൊക്കെ ഇട്ട് ബോളൊക്കെ ടൈറ്റായിരുന്നു. ഇത് ഈ ബോ കോൺസെപ്റ്റ് നോക്കുമ്പോൾ അതിൻ്റെ ബോൾ കിടക്കുന്ന സ്റ്റെപ്പൊക്കെ കാണാനായിട്ട് പറ്റും. കാരണം അത്രയ്ക്ക് ടൈറ്റായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അത് സെറ്റ് മാറുന്നുണ്ട്, അഴിച്ചു മാറുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഫോർക്ക് ലീക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പൈപ്പുകൾ നോക്കുമ്പോൾ രണ്ട് പൈപ്പിനും കംപ്ലൈൻറ്റ് കാണുന്നുണ്ട് കേട്ടോ. തേയ്മാനമുണ്ട്. ഈ സൈഡ് ഈ മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഡോട്ട് പോലെ ഉണ്ട്. ഈ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ചെറിയ കുത്ത് പോലെ വന്നെങ്കിൽ പോലും നമുക്ക് ആ ഭാഗത്ത് ഓയിൽ സീൽ കൃത്യമായിട്ട് കവറാവില്ല. കാരണം നമ്മളിത് വണ്ടി ഓടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നല്ല പവറിൽ നല്ല പവറിലാണ് അതിൻ്റെ ഓയിൽ ലോഡായിട്ട് കിടന്ന് വർക്ക് ചെയ്യുക. അപ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു ഹോളുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ഓയിൽ തള്ളി പുറത്ത് വരും. കാരണം അത്രയ്ക്കും പ്രഷറിലാണ് അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്കത് ചെറിയൊരു ഡാമേജ് ആണെങ്കിൽ പോലും നമ്മളത് മാറ്റിക്കളയാൻ പറയണതിൻ്റെ കേസ് കേട്ടോ. ഇപ്പം ഓയിൽ സീൽ മാറ്റിയിട്ടാൽ ചിലപ്പോൾ നമുക്കൊരു ഭാഗ്യ പരീക്ഷണമായിരിക്കും, ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടിയേക്കാം. പക്ഷേ ഇത് കംപ്ലൈൻറ്റാണ്, ഇത് മോശമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രണ്ട് ഫോർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് രണ്ടും കൂടി ഒരുമിച്ചാണ് നമ്മൾ ചെയ്തിടേണ്ടത്. കാരണം അതല്ലെങ്കിൽ ഒരു ഭാഗം കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയാൽ തൊട്ടടുത്ത് തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അടുത്ത സൈഡ് ലീക്കേജ് ആയിട്ട് തരും. അപ്പോൾ കാരണം എന്താ വെച്ചാൽ രണ്ടിനും പഴക്കം വേണ്ടത് സെയിം ആയിട്ട് തന്നെയുള്ളൂ. അപ്പോൾ ഓൾറെഡി ഇത് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞേക്കുന്ന എസ്റ്റിമേറ്റ് എനിക്ക് തോന്നുന്നു ഫോർക്ക് പൈപ്പ് പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് ഞാനിപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ.